നമസ്കാരം. പുതുവർഷത്തിൽ സന്തോഷിക്കാൻ കേരളത്തിലെ വരിക്കാർക്ക് സന്ദർഭം ഒരുക്കിയിരിക്കുകയാണ് സർക്കാർ ഉടമസ്ഥതയിലുള്ള ടെലികോം കമ്പനിയായ B S N L. തങ്ങളുടെ വരിക്കാർക്കായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് ചില പ്രീപെയ്ഡ് പ്ലാനുകൾ അവതരിപ്പിച്ചിരിക്കുകയാണ് B S N L. പുതിയ വർഷത്തിനായി തയ്യാറെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാകും അടുത്തിടെ ചില പ്ലാനുകൾ B S N L പിൻവലിച്ചിരുന്നു. ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് രൂപ, മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ, അറുന്നൂറ്റി അറുപത്തി ആറ് രൂപ, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ പ്ലാനുകളൊന്നും ഇപ്പോൾ ബി എസ് എൻ എല്ലിന്റെ പക്കൽ കാണുന്നില്ല. എന്നാൽ അതിന് പകരമായിട്ടെന്ന വണ്ണം പുതിയ ചില പ്ലാനുകൾ ഇപ്പോൾ B S N L self care ആപ്പിൽ കാണാനാകും. ഇപ്പോൾ B S N L self care app പരിശോധിച്ചാൽ പുതിയ ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ, അറുന്നൂറ്റി ഇരുപത്തി എട്ട് രൂപ പ്രീപെയ്ഡ് പ്ലാനുകൾ കാണാനാകും. ഇതിൽ അറുന്നൂറ്റി ഇരുപത്തി എട്ട് രൂപയുടെ പ്ലാൻ എത്തിയിട്ട് കുറേയേറെ ദിവസങ്ങളായി. അറുന്നൂറ്റി അറുപത്തി ആറ് രൂപയുടെ പ്രീപെയ്ഡ് പ്ലാൻ പിൻവലിച്ചതിന് പകരമായി അവതരിപ്പിക്കപ്പെട്ടതാണ് അറുന്നൂറ്റി ഇരുപത്തി എട്ട് രൂപയുടെ പ്ലാന്. അതേസമയം പുതുതായി B S N L prepaid പ്ലാനുകളുടെ പട്ടികയിൽ ഇടം പിടിച്ച പ്ലാൻ മുമ്പ് ലഭ്യമായിരുന്ന ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് രൂപയുടെ പ്ലാനിന് പകരമായി കൊണ്ടുവന്നതാണ് എന്നാണ് കരുതപ്പെടുന്നത്. ഈ പുതിയ രണ്ട് B S N L prepaid പ്ലാനുകളും calling, data validity അടക്കമുള്ള ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പിൻവലിക്കപ്പെട്ട പ്ലാനുകളേക്കാൾ കുറഞ്ഞ വിലയിലാണ് ഈ പ്ലാനുകൾ എത്തിയിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. എന്നാൽ വില കുറച്ചത് ബാലൻസ് ചെയ്യുന്നതിനായി വരിക്കാർക്ക് അധികം ദോഷം ചെയ്യാത്ത വിധത്തിൽ ആനുകൂല്യങ്ങളിൽ ചില വെട്ടിക്കുറയ്ക്കലുകൾ B S N L നടത്തിയിട്ടുണ്ട്. ആളുകൾക്ക് കുറഞ്ഞ നിരക്കിൽ റീചാർജ് പ്ലാനുകൾ ലഭ്യമാക്കാൻ ഇതിലൂടെ B S N L ലക്ഷ്യമിടുന്നതായി കരുതാം. കാരണം ജൂലൈയിൽ സ്വകാര്യ കമ്പനികൾ നടത്തിയ നിരക്ക് വർധനയ്ക്ക് ശേഷം ബി എസ് എൻ എല്ലിന് തുണയായത് കുറഞ്ഞ വിലയിൽ ലഭ്യമാകുന്ന പ്രീപെയ്ഡ് പ്ലാനുകളുടെ പിന്തുണയായിരുന്നു. മികച്ച ആനുകൂല്യങ്ങളുമായാണ് ബി എസ് എൻ എല്ലിന് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ, അറുന്നൂറ്റി ഇരുപത്തി എട്ട് രൂപ റീചാർജ് പ്ലാനുകൾ എത്തിയിരിക്കുന്നത്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയുടെ B S N L prepaid plan നോക്കിയാൽ അൺലിമിറ്റഡ് വോയിസ് കോളിംഗ്, ദിവസം നൂറ് എസ് എം എസ്, രണ്ട് ജി ബി പ്രതിദിന ഡാറ്റ എന്നിവ ലഭ്യമാകും. മുപ്പത് ദിവസത്തെ വാലിഡിറ്റിയും ഈ പ്ലാന് നൽകുന്നുണ്ട്. Hardy games, Challengers Arena games, game on Astrotel, Gamium, listen podcast, Sing music, wow entertainments, B S N L tunes തുടങ്ങിയ അധിക ആനുകൂല്യങ്ങളും ഇതിലുണ്ട്. അറുന്നൂറ്റി ഇരുപത്തി എട്ട് രൂപയുടെ B S N L prepaid പ്ലാനിലെ ആനുകൂല്യങ്ങൾ നോക്കിയാൽ അൺലിമിറ്റഡ് കോളിംഗ്, ദിവസം മൂന്ന് ജി ബി ഡാറ്റ, പ്രതിദിനം നൂറ് എസ് എം എസ് എന്നിവയാണ് ആനുകൂല്യങ്ങൾ. എൺപത്തിനാല് ദിവസ വാലിഡിറ്റിയിലാണ് ഈ പ്ലാൻ എത്തുന്നത്. ഇതോടൊപ്പം ചില അധിക ആനുകൂല്യങ്ങളും ബി എസ് എൻ എൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Hardy games, Challengers Arena games, Astrotel and game on services, Gamium, listen podcast services, B S N L tunes, Sing music, wow entertainments എന്നിവയാണ് അറുന്നൂറ്റി ഇരുപത്തിയെട്ട് രൂപയുടെ പ്ലാനിലെ അധിക ആനുകൂല്യങ്ങൾ. ഈ ബി എസ് എൻ എൽ പ്ലാനിന്റെ പ്രതിദിന ചെലവ് ഏഴ് രൂപ നാൽപ്പത്തി ഏഴ് പൈസയാണ്. ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയുടെ B S N L prepaid പ്ലാനിന്റെ പ്രതിദിന ചെലവ് ഏഴ് രൂപ പതിനാറ് പൈസയാണ്. B S N L self care app ഉപയോഗിച്ച് ഉപയോക്താക്കൾക്ക് ഈ പ്ലാൻ സ്വന്തമാക്കാനാകും. ഈ രണ്ട് പ്ലാനുകളും അവയുടെ വാലിഡിറ്റി കാലയളവുകളിലേക്ക് ഏറ്റവും മികച്ച ആനുകൂല്യങ്ങൾ തന്നെയാണ് വാഗ്ദാനം ചെയ്യുന്നത്.